ഉം, പറ.
ഞാൻ മരുന്ന് കുടിക്കാൻ പോവാണ്. എനിക്ക് ചുമയാണ്. എന്നാൽ ഞാൻ ഇന്ന് രാത്രി ഞാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ട് ഇന്ന് നാം രണ്ടു വട്ടം മരുന്ന് കുടിക്കും. ഇന്ന് മരുന്ന് കുടിക്കുവാണ് കേട്ടോ.
അപ്പം മാറും. മൊത്തം കുടിക്കാൻ
ബാക്കിയുള്ള മരുന്ന് കൂടി കുടിക്കാൻ. ഒരു മിനിറ്റ്.
അതേ വീഡിയോ. മരുന്ന് കുടി പൊന്നായി. മരുന്ന് കുടിച്ചാലേ കഫം പോത്തോള്. കളിയാക്കും എല്ലാരും, കൊച്ചു മരുന്ന് കുടിക്കാത്ത കൊച്ചാന്നും പറഞ്ഞു. ഇത് വെള്ള മരുന്നാന്ന്,
അമ്മ, ഇത് വെള്ളം മരുന്നല്ല. ഇത്
നീ കുടിച്ചു നോക്ക്. ഓറഞ്ചിന്റെ ഇതാണിത്.
മണപ്പിക്കാ, ഇത് മണപ്പിക്കണ്ട.
ഇതിനകത്ത് മണം നോക്ക്, എന്തിന്റെ മണമാന്ന്? ഓറഞ്ചിന്റെ മണം.
ഞാൻ മണപ്പിക്കൂല.
എന്നാ നീ മൂക്ക് പൂത്തി പിടി, ഞാൻ ഒഴിച്ചു തരാം. മേളിൽ കൂടെ മൂക്ക് പൂത്ത്.
അമ്മ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആ വെള്ളം മരുന്ന് കൊറേ കുടിക്കണ്ടേ?
വേണ്ട, അതൊരു തുള്ളിയേ ഉള്ളു. ഓ ആ ഇത് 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 കുടിച്ചിട്ട് ഇതുകൂടെ കുടിച്ചിട്ട് അത് മൊത്തം കൂടി തീർന്നല്ലേ. അങ്ങനെ മല്ല യുദ്ധം കഴിഞ്ഞിരിക്കുന്നു. ഹലോ ഗായ്സ്, ഞാനും പാറുമുള്ള മല്ല യുദ്ധം കഴിഞ്ഞു. ഇനി ഈ യുദ്ധം രാത്രിയാണ്. മരുന്നിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്ന ഏതെങ്കിലും കൊച്ചിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ട, വലിയ വായാടിയാണ്. പക്ഷെ മരുന്നടുത്ത് എന്ന് കഴിഞ്ഞാൽ പോയി, പാറു പോയി.
അമ്മ
ഇങ്ങനെ മരുന്ന് കഴിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ആങ്കാരി പെണ്ണാണ് ഈ പെണ്ണ്.
ഗൈസ്, ഈ അമ്മയാണ് ആങ്കാരി പെണ്ണ്.
ഞാൻ ആങ്കാരിയൊന്നുമല്ല കേട്ടാ, ഞാൻ പാവം ഒരമ്മ. എന്നെ ഇവളിവിടെ പേടിപ്പിച്ച് നിർത്തിയേക്കുവാ. ഇവള് ഭയങ്കര പെണ്ണാ.
സോറി ഗൈസ്, ഇതേ ഇങ്ങനെ
ആഹാ, മീനുവിന് ഇങ്ങനെ ഒരു മോന്ത എന്താ?
തട്ടി.
വെള്ളമില്ല.
വന്ന് വന്ന് വഴക്കൂടായി.
അമ്മ
ആ ഗൈഡ്സ്, ഇവള് പറയുന്നു അവളുടെ കൂട്ടുകാരെല്ലാരും ഈ വീഡിയോ കണ്ടിട്ട് ചിരിക്കുമെന്ന്. എല്ലാരും കളിയാക്കി കമന്റ് ഇടണം കേട്ടാ ഇവളെ.
ഗൈസ്, ചുമ്മാതാ.
ആണ് ഗൈസ്, ആണ്.
ചുമ്മാ തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇവള് രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല ഇവള്.
ഞാൻ കുറച്ച് ഇത് ഗൈസ്.
ഒരു ദോശയുടെ കാൽ ഭാഗം കഴിച്ചിട്ടുണ്ട്, അതേ ഇവള് കഴിച്ചിട്ടുള്ളൂ. ഇവള് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിച്ചിയാ. മരുന്ന് കുടിച്ചാലല്ലേ അസുഖം മാറത്തോളൂ കൂട്ടുകാരെ. അപ്പൊ ഇവള് മരുന്ന് കുടിക്കണ്ടേ? ഇവള് മരുന്ന് കുടിക്കൂല. കണ്ട, ഇങ്ങനെ കോഷ്ടി കാണിക്കും ഞങ്ങളെ. മരുന്ന് കുടിക്കാൻ പറഞ്ഞാൽ ഇവളിങ്ങനെ എന്നെ കോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കും. നിശ്ചലയായ മീനു. ആ, എല്ലാം ഇങ്ങനെയാണ് ഗൈസ്.
അപ്പൊ
ഇവക്ക് മരുന്ന് കൊടുക്കാൻ വന്നിട്ട് എന്റെ മുട്ടക്കറി ചെവിട്ടി പിടിച്ച്.
എല്ലാം ഗൈസ് അത് അടികൊണ്ട് വന്ന് പോലും മരുന്ന് പോലും.
ഇനി രാത്രി കുടിച്ചാൽ മതി.
ഗൈസ് ഒന്ന് നടത്താവോ പ്ലീസ് ഗൈസ്? ഗൈസ് ഒരു ഗെയിം ഒരു ഗെയിം പറയട്ടാ. അമ്മയില്ലേ കൽപ്പന, അതും കൂടിയാണ് അറിയാൻ വന്നത്. അമ്മച്ചേച്ചിക്ക് മരുന്ന് കൊടുത്ത ശർക്കര വരും. ഞാൻ പോയി സോപ്പിട്ടിട്ട് വരാം. ഗൈസ്. കണ്ണു.